Hi, welcome to Renus P S C Zone. ഇന്ന് കുറച്ച് എഴുത്തുകാരെ നോക്കാം, അവരുടെ ഫുൾ ഡീറ്റെയിൽസ് പഠിക്കാം. ആദ്യം അംബിക സുധൻ മങ്ങാട്. അംബിക സുധൻ മങ്ങാടിന്റെ ഒരു കൃതിയാണ് പ്രാണവായു. അംബിക സുധൻ മങ്ങാട് ജനനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട്, ബാരഗ്രാമം, കാസർഗോഡ്. അംബികാസുതൻ മങ്ങാട് ജനിച്ചത് കാസർഗോഡ് ബാരഗ്രാം ജില്ലയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലാണ്. എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിൽ ഇറക്കിയ നോവലാണ് എൻമകജെ. എൻഡോസൾഫാനെ ആസ്പദമാക്കി മലയാളത്തിൽ ഇറക്കിയ നോവൽ എൻമകജെ. എൻമകജയിലെ കഥാപാത്രങ്ങളാണ് നീലകണ്ഠൻ, ദേവയാനി. എൻമകജയിലെ കഥാപാത്രങ്ങൾ നീലകണ്ഠൻ, ദേവയാനി. എൻഡോസൾഫാൻ ദുരന്തം വിതച്ച ജില്ലയിലെ ഗ്രാമങ്ങളാണ് സ്വർഗ, പെദ്ര. എൻഡോസൾഫാൻ ദുരന്തം വിതച്ച ജില്ലയിലെ ഗ്രാമങ്ങൾ സ്വർഗ, പെദ്ര. സ്വർഗ എന്ന നോവൽ എഴുതിയത് അംബിക സുധൻ മങ്ങാട്. സ്വർഗ എന്ന പേരിൽ നോവൽ എഴുതിയത് അംബിക സുധൻ മങ്ങാട്. കയ്യൊപ്പ് എന്ന സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണവും എഴുതിയത് അംബിക സുധൻ മങ്ങാട്. കയ്യൊപ്പ് എന്ന സിനിമയ്ക്ക് തിരക്കഥയും സംഭാഷണവും എഴുതിയത് അംബിക സുധൻ മങ്ങാട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓടക്കുഴൽ ലഭിച്ച കൃതിയാണ് പ്രാണവായു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓടക്കുഴൽ ലഭിച്ച കൃതി പ്രാണവായു. അതിലെ പ്രതിപാദ്യ വിഷയം കാലാവസ്ഥാ വ്യതിയാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓടക്കുഴൽ ലഭിച്ച കൃതിയായ പ്രാണവായുവിന്റെ പ്രതിപാദ്യ വിഷയം കാലാവസ്ഥാ വ്യതിയാനം. അംബികാസുതൻ മങ്ങാടിന് ലഭിച്ച പുരസ്കാരങ്ങളാണ് കാരൂർ ചെറുകഥാ പുരസ്കാരം, തുഞ്ചൻ സ്മാരക അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ അംബികാസുതൻ മങ്ങാടിന് ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളാണ് രാത്രി, മാക്കം എന്ന പെൺ തെയ്യം, സി പി അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങൾ. ഈ രണ്ട് മത്സ്യങ്ങളിലെ കഥാപാത്രങ്ങളാണ് അഴകനും പൂവാലിയും. രണ്ട് മത്സ്യങ്ങൾ എന്ന കൃതിയിലെ കഥാപാത്രങ്ങൾ അഴകനും പൂവാലിയും. മരക്കാപ്പിലെ തെയ്യങ്ങൾ, രണ്ട് മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി, ഒതേനന്റെ വാൾ, കാരക്കുളിയൻ, സാധാരണ വേഷങ്ങൾ, ഓർമ്മകളുടെ നിണബലി, ബഷീർ ഭൂമിയുടെ കാവൽക്കാരൻ, കുന്നുകൾ പുഴകൾ, കൊമേഴ്ഷ്യൽ ബ്രേക്ക്. അപ്പോൾ അംബികാസുതൻ മങ്ങാടിന്റെ കൃതികൾ ഏതൊക്കെയാണ്? രാത്രി, മാക്കം എന്ന പെൺതെയ്യം, സി പി അച്യുതമേനോനും മലയാള വിമർശനവും, രണ്ട് മത്സ്യങ്ങൾ, അതിലെ കഥാപാത്രങ്ങൾ അഴകനും പൂവാലിയും, മരക്കാപ്പിലെ തെയ്യങ്ങൾ, രണ്ട് മുദ്ര, ജീവിതത്തിന്റെ മുദ്ര, വാലില്ലാത്ത കിണ്ടി, ഒതേനന്റെ വാൾ, കാരക്കുളിയൻ, സാധാരണ വേഷങ്ങൾ, ഓർമ്മകളുടെ നിണബലി, ബഷീർ ഭൂമിയുടെ കാവൽക്കാരൻ, കുന്നുകൾ പുഴകൾ, കൊമേഴ്ഷ്യൽ ബ്രേക്ക്.
അടുത്തത് നമുക്ക് സുഭാഷ് ചന്ദ്രനെ കുറിച്ച് പഠിക്കാം. അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് മനുഷ്യന് ഒരു ആമുഖം. സുഭാഷ് ചന്ദ്രൻ ജനനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. ജന്മസ്ഥലം കടുങ്ങല്ലൂർ, എറണാകുളം. ജന്മസ്ഥലം കടുങ്ങല്ലൂർ, എറണാകുളം. അദ്ദേഹത്തിന്റെ ആദ്യ ചെറുകഥാ സമാഹാരം ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സുഭാഷ് ചന്ദ്രന്റെ ആദ്യ ചെറുകഥാ സമാഹാരം ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ആ കൃതിക്ക് രണ്ടായിരത്തി ഒന്നിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രന്റെ ആദ്യ ചെറുകഥാ സമാഹാരമായ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയത്തിന് രണ്ടായിരത്തി ഒന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രന്റെ മറ്റൊരു കൃതി സോറി സുഭാഷ് ചന്ദ്രന്റെ ആദ്യ നോവലാണ് മനുഷ്യന് ഒരു ആമുഖം. സുഭാഷ് ചന്ദ്രന്റെ ആദ്യ ചെറുകഥാ സമാഹാരം ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. സുഭാഷ് ചന്ദ്രന്റെ ആദ്യ നോവൽ മനുഷ്യന് ഒരു ആമുഖം. ആ നോവലിന് രണ്ടായിരത്തി പതിനൊന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് സുഭാഷ് ചന്ദ്രന്റെ ആദ്യ ചെറുകഥാ സമാഹാരമായ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയത്തിനും രണ്ടായിരത്തി പതിനൊന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചത് അദ്ദേഹത്തിന്റെ ആദ്യ നോവലായ മനുഷ്യന് ഒരു ആമുഖത്തിനുമാണ്. മനുഷ്യന് ഒരു ആമുഖം എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് ജിതേന്ദ്രനും ആൻമേരിയും ചിന്നമ്മയും. എന്താണ്? മനുഷ്യന് ഒരാമുഖം എന്ന കൃതിയിലെ കഥാപാത്രങ്ങളാണ് ജിതേന്ദ്രനും ആൻമേരിയും ചിന്നമ്മയും. പൂർണ്ണ വളർച്ച എത്തും മുൻപ് മരിച്ചു പോകുന്ന ഒരേ ഒരു ജീവിയാണ് മനുഷ്യൻ എന്ന് ആരംഭിക്കുന്ന നോവലാണ് മനുഷ്യന് ഒരു ആമുഖം. മനുഷ്യന് ഒരാമുഖം എന്ന നോവൽ ആരംഭിക്കുന്ന ഏത് വരികളിലൂടെയാണ്? പൂർണ്ണ വളർച്ച എത്തും മുൻപ് മരിച്ചു പോകുന്ന ഒരേ ഒരു ജീവിയാണ് മനുഷ്യൻ എന്ന് ആരംഭിക്കുന്ന നോവലാണ് മനുഷ്യന് ഒരു ആമുഖം. അദ്ദേഹത്തിന്റെ ആദ്യ കഥാസമാഹാരവും ആദ്യ നോവലും കേരള സാഹിത്യ അക്കാദമി അവാർഡ് അർഹമായി. ഏതൊക്കെയാണ്? ആദ്യ കഥാസമാഹാരമായ ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയത്തിന് രണ്ടായിരത്തി ഒന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ആദ്യ നോവലായ മനുഷ്യന് ഒരാമുഖത്തിന് രണ്ടായിരത്തി പതിനൊന്നിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രന്റെ ആത്മകഥയാണ് കാണുന്ന നേരത്ത്. സുഭാഷ് ചന്ദ്രന്റെ ആത്മകഥ കാണുന്ന നേരത്ത്.
അദ്ദേഹത്തിന് ലഭിച്ച പ്രധാന പുരസ്കാരങ്ങളാണ് Vayalar award, Odakkuzhal award, Kerala Sahitya Akademi award, Kendra Sahitya Akademi award എന്നിവ ലഭിച്ചിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രന്റെ മറ്റ് കൃതികളാണ് കഥയാക്കാനാവാതെ, പറുദീസ നഷ്ടം, സമുദ്രശില, ബ്ലഡി മേരി, വിഹിതം, മൂന്ന് മാന്ത്രികന്മാർ, തൽപ്പം, മദ്യ ഇങ്ങനെ, ദാസ് ക്യാപിറ്റൽ. അത് അദ്ദേഹത്തിന്റെ ഓർമ്മ കുറിപ്പുകളാണ്. സുഭാഷ് ചന്ദ്രന്റെ കൃതികൾ ഏതൊക്കെ? കഥയാക്കാനാവാതെ, പറുദീസ നഷ്ടം, സമുദ്രശില, ബ്ലഡി മേരി, വിഹിതം, മൂന്ന് മാന്ത്രികന്മാർ, തൽപ്പം, മദ്യ ഇങ്ങനെ, ദാസ് ക്യാപിറ്റൽ. അത് അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പുകൾ. ഒരാളെ കൂടി നോക്കാം. ഇദ്ദേഹത്തിന്റെ പേര് സന്തോഷ് എച്ചിക്കാനം. അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് ബിരിയാണി. ദാരിദ്ര്യവും ധൂർത്തും ഒറ്റ ക്യാൻവാസിൽ തീർത്ത ചെറുകഥയാണ് ബിരിയാണി. സന്തോഷ് എച്ചിക്കാനം അദ്ദേഹത്തിന്റെ പ്രധാന കൃതിയാണ് ബിരിയാണി. ബിരിയാണി എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രമാണ് ഗോപാൽ യാദവ്. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ പ്രധാന കൃതിയായ ബിരിയാണിയിലെ കഥാപാത്രം ഗോപാൽ യാദവ്. ആ കൃതിയുടെ പ്രതിപാദ്യ വിഷയമാണ് വിശപ്പ്. ബിരിയാണി എന്ന കൃതിയുടെ പ്രതിപാദ്യ വിഷയം വിശപ്പ്. വിശപ്പ് പശ്ചാത്തലമായി മലയാളത്തിലിറങ്ങിയ മറ്റൊരു നോവലാണ് കാരൂർ നീലകണ്ഠ പിള്ളയുടെ പൊതിച്ചോറ്. വിശപ്പ് പശ്ചാത്തലമായി മലയാളത്തിലിറങ്ങിയ മറ്റൊരു നോവൽ പൊതിച്ചോറ്, കാരൂർ നീലകണ്ഠ പിള്ള. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കൃതികളാണ് കവണ, പകൽ സ്വപ്നത്തിൽ വെയിൽ കായാൻ വന്ന ഒരു നരി, പാറക്കല്ലോ ഏത പാറക്കല്ലോ ഏതൻസ്, ശ്വാസം, നരനായും പറവയായും, ഒറ്റവാതിൽ, ഒരു പിടി ഗോതമ്പ്. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കൃതികളാണ് കവണ, പകൽ സ്വപ്നത്തിൽ വെയിൽ കായുന്ന കായാൻ വന്ന ഒരു നരി, പാറക്കല്ലോ ഏതൻസ്, ശ്വാസം, നരനായും പറവയായും, ഒറ്റവാതിൽ, ഒരു പിടി ഗോതമ്പ്. Okay, thank you.